സച്ചിൻ ടെണ്ടുൽക്കറെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതിനു ശേഷം ഇത്രയധികം പ്രാധാന്യത്തോടുകൂടി ഒരു Cricket താരത്തിന് വിധാൻസഭയിൽ കയറി മെഴുകാനുള്ള അവസരം കിട്ടിയിട്ടില്ല. ഇന്ത്യക്ക് ലോകകപ്പ് നേടിക്കൊടുത്തതോടുകൂടി മഹാരാഷ്ട്ര പൊളിറ്റിക്സിലും സ്റ്റാറായി മാറിയിരിക്കുകയാണ് നമ്മുടെ രോഹിത് ഗുരുനാഥ് ശർമ്മ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് മഹാരാഷ്ട്രയുടെ വിധാൻസഭയിൽ രോഹിത് ശർമ്മയുടെ സ്പീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേവേന്ദ്ര ഫഡ്നാവിസ് പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ മഹാരാഷ്ട്ര പൊളിറ്റിക്സ് എന്നും അടിയും തെറിവിളിയും കാര്യങ്ങളൊക്കെയാണ്. ഇതുവരെയും രണ്ട് കക്ഷത്തെയും MLA-മാർ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ ഒരുമിച്ച് നിന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ ദിവസം രോഹിത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണെന്ന് ഫഡ്നാവിസ് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം മുഖ്യമന്ത്രിയായിട്ടുള്ള ഷിൻഡെ പുള്ളിക്ക് രോഹിത്തിനൊരു ഛത്രപതി ശിവജിയുടെ ഒരു പ്രതിമയും കാര്യങ്ങളൊക്കെ കൊടുത്തു. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം മറാത്ത സംസ്കാരത്തിലും ശിവജിക്കുള്ള സ്ഥാനം ഒരുപാട് വലുതാണ്. വേണമെങ്കിൽ അതിനെക്കുറിച്ച് മറ്റേ ചാനലിൽ ഒരു വീഡിയോ ചെയ്യാം, ഐഡിയ പടി. അപ്പം അതുപോട്ടെ, ഷിൻഡെ രോഹിത്തിനൊരു ശിവജി ശില്പം സമ്മാനിച്ചു. അതുകൂടാതെ 11 കോടി രൂപ സമ്മാനമായിട്ട് നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒറ്റയ്ക്കല്ല, സൂര്യകുമാർ യാദവ്, ശിവം ദുബെ, പിന്നെ നമ്മുടെ ജയ്സ്വാള്, Rohit Sharma, ഇത്രയും പേർക്കായിട്ട് 11 കോടി രൂപ സമ്മാനമായിട്ട് പ്രഖ്യാപിക്കാനും മഹാരാഷ്ട്ര സർക്കാർ മറന്നിട്ടില്ല. ഏതായാലും ഏക്നാഥ് ഷിൻഡെ രോഹിത് ഫാൻ ആടി മാറിയിരിക്കുകയാണ്. ഫഡ്നാവിസും രോഹിത് ഫാൻ തന്നെയാണ്. പിന്നെ രോഹിത് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നമാവുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ഏരിയ സ്കിപ്പ് ചെയ്യാം. ഏതായാലും മഹാരാഷ്ട്ര പൊളിറ്റിക്സിൽ ഒരു ഐക്കണായിട്ട് രോഹിത് മാറിയിട്ടുണ്ട്.